swami vivekanandan ഇന്ത്യയുടെ അടുത്തകാല ചരിത്രത്തിലെ മഹാനായ സത്പുരുഷന്മാരിൽ ഒരാൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ജനുവരി പന്ത്രണ്ടിന് കൽക്കത്തയിലെ ഒരു എളിയ കുടുംബത്തിൽ നരേന്ദ്രനാഥ് ദത്ത് എന്ന പേരിൽ ജനിച്ചു. ചെറുപ്പം മുതലേ vivekanandan വളരെ യുക്തിവാദിയും തീവ്രതയുള്ളവനും ബുദ്ധിജീവിയും ആയിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. സംശയാലുവായ സ്വഭാവം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഗുരുവായിത്തീർന്ന മഹാനായ സന്ത് ശ്രീരാമകൃഷ്ണ പരമഹംസനുമായുള്ള കൂടിക്കാഴ്ചയുടെ കഥ പ്രസിദ്ധമാണ്. യുവാവായിരുന്ന കാലത്ത് നരേന്ദ്രന്റെ മനസ്സ് ദൈവത്തെ കാണാനുള്ള അതീവമായ ആഗ്രഹത്താൽ നിറഞ്ഞിരുന്നു. അദ്ദേഹം കൽക്കത്തയിൽ ചുറ്റി സഞ്ചരിച്ച് പല മതപണ്ഡിതന്മാരോടും നിങ്ങൾ ദൈവത്തെ നേരിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ആരുടെയും ഉത്തരങ്ങൾ അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല. ഈ യാത്രയിൽ കണ്ടുമുട്ടിയ ആളുകളിൽ ഒരാളായ ബ്രഹ്മസമാജത്തിന്റെ നേതാവ് ദേവേന്ദ്രനാഥ് ടാഗോർ നരേന്ദ്രനെ കണ്ടപ്പോൾ പറഞ്ഞു, നിന്റെ കണ്ണുകളിൽ ഒരു യോഗിയുടെ പ്രകാശമുണ്ട്. എന്നാൽ ടാഗോറിനും നരേന്ദ്രന്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. നരേന്ദ്രന്റെ പ്രാരംഭ ആത്മീയ ജീവിതം ബ്രഹ്മസമാജത്തിന്റെ ആദർശങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം വിഗ്രഹാരാധനയ്ക്കും ബഹുദൈവ വിശ്വാസത്തിനും എതിരായിരുന്നു. അദ്വൈത വേദാന്തത്തെ പോലും നിരാകരിച്ചു. എന്നിരുന്നാലും ദൈവം എന്താണെന്നും ദൈവം നിലനിൽക്കുന്നുണ്ടോ എന്നുമുള്ള അദ്ദേഹത്തിന്റെ ജിജ്ഞാസ ബ്രഹ്മസമാജത്തിന്റെ തത്വചിന്തകളാൽ തൃപ്തിപ്പെടുത്താൻ ആയില്ല. അങ്ങനെ അദ്ദേഹം തന്റെ ചോദ്യങ്ങൾക്ക് യഥാർത്ഥ ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാൾക്കായി തിരഞ്ഞുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഇംഗ്ലീഷ് ക്ലാസ്സിൽ നരേന്ദ്രന്റെ അധ്യാപകൻ വില്യം വേർഡ്സ്വിത്തിന്റെ ഒരു കവിത വായിക്കുകയായിരുന്നു. ആ കവിതയിൽ കവി ഒരു സമാധി അവസ്ഥയെക്കുറിച്ച് വിവരിച്ചിരുന്നു. ഇത് യോഗികൾ പ്രാപിക്കുന്ന സമാധി അവസ്ഥയാണെന്ന് അധ്യാപകൻ വിശദീകരിച്ചു. ജിജ്ഞാസുവായ നരേന്ദ്രനോട് അധ്യാപകൻ കൂടുതൽ വിവരിച്ചു. ഇത്തരം അവസ്ഥകൾ വെറും പുരാതന കാലത്തെ കെട്ടുകഥകളല്ല, മറിച്ച് ഇന്നും കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ദക്ഷിണേശ്വറിലെ ശ്രീരാമകൃഷ്ണൻ പോലുള്ള മഹാത്മാക്കൾ ഈ അവസ്ഥ പ്രാപിച്ചിട്ടുണ്ട്.
ഈ വിവരം നരേന്ദ്രനെ അത്യന്തം ആകർഷിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സിൽ കൗതുകം നിറഞ്ഞു. എന്നിരുന്നാലും അദ്ദേഹം ഉടനടി ശ്രീരാമകൃഷ്ണനെ കാണാൻ പോയില്ല. ആ സമയം വരാൻ ഇനിയും കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ടായിരുന്നു. പത്തൊൻപതാം വയസ്സിലായിരുന്നു അദ്ദേഹം ആദ്യമായി മഹാത്മാവിനെ കണ്ടുമുട്ടിയത്. ശ്രീരാമകൃഷ്ണനെ കണ്ടപ്പോൾ സംശയാലുവായ നരേന്ദ്രന് കാളീദേവിയോടുള്ള രാമകൃഷ്ണന്റെ പാരവശ്യ ഭക്തി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. രാമകൃഷ്ണന്റെ ആത്മീയ അനുഭൂതികളെയും ദർശനങ്ങളെയും വെറും സങ്കല്പങ്ങളായും ഭ്രമങ്ങളായും അദ്ദേഹം കണ്ടു. നരേന്ദ്രൻ നിരവധി ചോദ്യങ്ങളും വാദങ്ങളും ശ്രീരാമകൃഷ്ണന് മുന്നിൽ വെച്ചു. ക്ഷമയോടെ രാമകൃഷ്ണൻ നരേന്ദ്രനോട് പറഞ്ഞു, സത്യത്തെ എല്ലാ കോണുകളിൽ നിന്നും കാണാൻ ശ്രമിക്കൂ. നിരാശനായ നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണനോട് ചോദിച്ചു, താങ്കൾ എപ്പോഴും ദൈവം ദൈവം എന്ന് പറയുന്നു, എവിടെയാണ് തെളിവ്? എനിക്ക് തെളിവ് കാണിച്ചു തരൂ. ശ്രീരാമകൃഷ്ണൻ ഒരു സാധാരണ വിദ്യാഭ്യാസമില്ലാത്ത മനുഷ്യനായിരുന്നു. അദ്ദേഹം ആത്മീയ ആചാര്യനായിരുന്നു, പണ്ഡിതനല്ല. അദ്ദേഹം ലളിതമായി പറഞ്ഞു, ഞാനാണ് തെളിവ്. ദൈവം നിലനിൽക്കുന്നു എന്നതിന് ഞാനാണ് തെളിവ്. നരേന്ദ്രൻ ഞെട്ടിപ്പോയി. വലിയ ഭൗതിക വിശദീകരണങ്ങളായിരുന്നു അദ്ദേഹം പ്രതീക്ഷിച്ചത്. എന്നാൽ ശ്രീരാമകൃഷ്ണൻ വെറുതെ പറഞ്ഞു, ഞാനാണ് തെളിവ്, ദൈവം നിലനിൽക്കുന്നു, ഞാൻ ആയിരിക്കുന്ന രീതി തന്നെയാണ് തെളിവ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അർത്ഥം. നരേന്ദ്രന് എന്ത് പറയണം എന്നറിയില്ലായിരുന്നു. അപ്പോൾ രാമകൃഷ്ണൻ നരേന്ദ്രന്റെ നെഞ്ചിൽ തന്റെ പാദം വെച്ചു. നരേന്ദ്രൻ കുറച്ച് നേരത്തേക്ക് സമാധി അവസ്ഥയിലേക്ക് പ്രവേശിച്ചു. പെട്ടെന്ന് അദ്ദേഹം തന്റെ എല്ലാ തർക്കങ്ങളും മറന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ആ നിമിഷം മുതൽ അദ്ദേഹം പഴയ നരേന്ദ്രനായിരുന്നില്ല. രാമകൃഷ്ണനും vivekanandan ഉം തമ്മിലുള്ള ബന്ധം ആദ്യ നോട്ടത്തിൽ അസാധാരണമായി തോന്നാം. കാരണം രാമകൃഷ്ണൻ ഉന്നത ഭക്തിയുടെ പ്രതിരൂപമായിരുന്നപ്പോൾ vivekanandan ജ്ഞാനിയുടെ മൂർച്ചയേറിയ ബുദ്ധിയുടെ ഉടമയായിരുന്നു. എന്നാൽ പറയപ്പെടുന്നത് പോലെ ഭക്തിയും ജ്ഞാനവും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകളാണ്. ഏറ്റവും വലിയ ജ്ഞാനി ഒരു ഭക്തനും ഏറ്റവും വലിയ ഭക്തൻ ഒരു ജ്ഞാനിയും ആയിരിക്കും.
തന്റെ ഗുരു ശ്രീരാമകൃഷ്ണനിൽ നിന്നാണ് swami vivekanandan എല്ലാ ജീവജാലങ്ങളും ദൈവത്തിന്റെ മൂർത്തീഭാവമാണെന്നും അതുകൊണ്ട് തന്നെ മനുഷ്യരെ സേവിക്കുന്നതിലൂടെ ദൈവസേവ ചെയ്യാൻ കഴിയുമെന്നും പഠിച്ചത്. രാമകൃഷ്ണന്റെ മരണശേഷം vivekanandan ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ സഞ്ചരിച്ച് ബ്രിട്ടീഷ് ഭരണകാലത്തെ ജനങ്ങളുടെ യഥാർത്ഥ അവസ്ഥ നേരിട്ട് മനസ്സിലാക്കി. ജനങ്ങളുടെ ദാരിദ്ര്യവും ദുരിതവും കണ്ട് മനസ്സുലഞ്ഞ അദ്ദേഹം തന്റെ ചുരുങ്ങിയ ജീവിതകാലം മുഴുവൻ ജനങ്ങളെ ആത്മീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഉയർത്താൻ അക്ഷീണം പ്രയത്നിച്ചു. അറിവിന്റെയും വിവേകത്തിന്റെയും പ്രകാശദീപമായി ജ്വലിച്ച സ്വാമി vivekananda ന്റെ ജീവിതം ഭാരതത്തിലെ ആത്മീയ ചരിത്രത്തിലെ സുവർണ അധ്യായമാണ്. സംശയങ്ങളുടെ തീക്ഷ്ണതയിൽ നിന്ന് പരമമായ ഭക്തിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര എല്ലാ ആത്മീയ അന്വേഷകർക്കും പ്രചോദനമാണ്. വേദാന്തത്തിന്റെ അമൃതധാര ലോകമെമ്പാടും പ്രവഹിപ്പിച്ച മഹാത്മാവായ vivekanandan നരസേവ നാരായണ സേവ എന്ന സന്ദേശം നൽകി. മനുഷ്യസേവയെ ദൈവസേവയായി കണ്ട അദ്ദേഹത്തിന്റെ ദർശനം ഇന്നും പ്രസക്തമാണ്. രാമകൃഷ്ണ മിഷന്റെ സ്ഥാപനത്തിലൂടെ അദ്ദേഹം സ്ഥാപിച്ച സേവനത്തിന്റെ പാത ഇന്നും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്നു. യുവജനങ്ങൾക്ക് ദിശാബോധം നൽകിയ അദ്ദേഹത്തിന്റെ ആഹ്വാനം ഉദ്ദിഷ്ടത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത, എഴുന്നേൽക്കുക, ഉണരുക, ലക്ഷ്യം പ്രാപിക്കുന്നതുവരെ നിൽക്കുക എന്നെന്നും പ്രേരണയായി നിലനിൽക്കും. ഇന്ത്യയുടെ ആത്മീയ ശക്തിയെ ലോകത്തിന് വെളിപ്പെടുത്തിയ vivekanandan കേവലം ഒരു സന്യാസി മാത്രമായിരുന്നില്ല. അദ്ദേഹം ഒരു ക്രാന്തദർശിയും സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്ര നിർമ്മാതാവും ആയിരുന്നു. അദ്ദേഹത്തിന്റെ ദർശനങ്ങളും ആശയങ്ങളും ഇന്നും നമ്മെ പ്രചോദിപ്പിക്കുകയും നയിക്കുകയും ചെയ്യുന്നു.